മാലിന്യ മുക്ത പ്രദേശം എന്നത് മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു കൺസെപ്റ്റല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു കൺസെപ്റ്റാണ്. നമ്മൾ ദിനേന ഉണ്ടാകുന്ന മാലിന്യങ്ങളെ എന്തു ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ പ്രകൃതി ഓരോ സെക്കൻഡിലും അതിനെ സംസ്കരിച്ചെടുക്കുന്നുണ്ട്. ഏതെങ്കിലും ജീവിയുടെ അവശിഷ്ടമോ കാഷ്ടമോ മൂത്രമോ ഒന്നും മാലിന്യങ്ങളായി പ്രകൃതിയിൽ അവശേഷിക്കുന്നില്ല. അവയൊക്കെ തിന്നു തീർക്കാനും സൂക്ഷ്മതലത്തിൽ അഴുകി മണ്ണിനോട് ചേരാനുമൊക്കെ പ്രകൃതിക്ക് അതിൻ്റെതായ ഘടനയുണ്ട്. മനുഷ്യൻ ഈ അടുത്ത കാലത്താണ് തങ്ങളുണ്ടാക്കുന്ന മാലിന്യങ്ങളെ പൂർണ്ണമായും സംസ്കരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷമാണ് എന്ന ഒരു വസ്തുത തിരിച്ചറിയുന്നത്. നമുക്ക് പ്രധാനമായും ഫുഡ് വേസ്റ്റ്, പാക്കേജിംഗ് വേസ്റ്റ്, നമ്മുടെ ഈ മാലിന്യങ്ങൾ, ഇവയൊക്കെയാണ് മാലിന്യങ്ങളായി അവശേഷിക്കുന്നത്. പല രാജ്യങ്ങളും ഇതിൽ വലിയ ഇനിഷ്യേറ്റീവ് ഈ അടുത്ത കാലത്തായി എടുക്കുന്നുണ്ട്. ഫുഡ് വേസ്റ്റുകളെ കമ്പോസ്റ്റായി മാറ്റി അത് ചെടികൾക്കും മറ്റും വളമാക്കാനും പാക്കേജിംഗ് വേസ്റ്റുകളെ റീസൈക്ലിംഗ് പ്ലാസ്റ്റിക്കുകൾ മാത്രം ഉപയോഗപ്പെടുത്തി ഉണ്ടാക്കാനും അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനുമൊക്കെയാണ് ഈ ഒരു കാര്യത്തിലുള്ള വിദഗ്ധ ഉപദേശങ്ങൾ. പറഞ്ഞു വന്നത് പ്രകൃതിയിലെ ഓട്ടോമേഷൻ റീസൈക്ലിംഗ് സംവിധാനമാണല്ലോ. കരയിലെ സംവിധാനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ജീവികളുടെയും മറ്റും അവശിഷ്ടങ്ങളും അവരുണ്ടാക്കുന്ന കാഷ്ടവും മൂത്രവും ഒക്കെ മറ്റു ചെറുജീവികൾ തിന്നുന്നു, അല്ലാത്ത പക്ഷം മണ്ണിനോട് ലയിച്ച് അത് മരങ്ങൾക്ക് വളമാകുന്നു. ഇതൊക്കെ കരയിലെ കാര്യം. എന്നാൽ കടലിലോ? ഏറ്റവും പുതിയ പഠനമനുസരിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം ജീവിവർഗങ്ങളെങ്കിലും കടലിലുണ്ട് എന്നാണ് കണക്ക്. അതിൽ ഭീമാകാരങ്ങളായ തിമിംഗലങ്ങളും ഏറ്റവും സൂക്ഷ്മ ജീവികളായ സൂ പ്ലാങ്ക്ടണും ഒക്കെ പെടും. ഇവയൊക്കെ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ കടലിൽ തന്നെയാണല്ലോ വന്നു ചേരുന്നത്. കാരണം ഇത്തരം ജീവികളുടെ വീട് മാത്രമല്ല, ടോയ്ലറ്റും കൂടിയാണ് ഈ കടൽ. ഈ അവശിഷ്ടങ്ങളൊക്കെ കടലിൽ എന്തായിത്തീരും? പ്രത്യേകിച്ചും തൊണ്ണൂറോളം ഇനങ്ങളുള്ള ഏറ്റവും വലിയ ജീവിവർഗമായ തിമിംഗലത്തിന്റെ കാഷ്ടവും മൂത്രവും നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ? തിമിംഗലങ്ങൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കപ്പെടുന്നു? നമ്മുടെ വീട്ടിലൊരു അക്വേറിയം ഉണ്ടെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ അത് ക്ലീനാക്കി കൊടുക്കാതിരുന്നാൽ അതിലെ മീനുകളെല്ലാം ചത്തുപോകും. അതിന് കാരണം അവയുടെ തന്നെ കാഷ്ടം ആ വെള്ളത്തിൽ ലയിക്കുന്നതാണ്. അപ്പൊ പ്രകൃതിയിലെ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന അക്വേറിയമായ കടലിലെ രണ്ട് ദശലക്ഷത്തിലേറെ ജീവികൾ അവ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ അതിൽ തന്നെ ലയിച്ചാലുണ്ടാകുന്ന ഭയാനകമായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും എല്ലാ ജീവികളും ചത്തുപൊങ്ങേണ്ടതല്ലേ? പിന്നെ എന്തുകൊണ്ട് കൂടുതൽ ആരോഗ്യവാന്മാരായി അതിൽ തന്നെ അവർ തുടരുന്നു? മീനുകൾ ഉണ്ടാക്കുന്ന മലവും മൂത്രവും പോഷക സമ്പുഷ്ടമായ പുനർനിക്ഷേപങ്ങളാണ് എന്നതാണ് വസ്തുത. പല രീതിയിലും അത് ഉപയോഗം ചെയ്യപ്പെടുകയും പിന്നീട് പുനരുപയോഗപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയാണ് കടലിൽ ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടൽ മത്സ്യങ്ങളെ തിന്നുമോ? whale അഥവാ തിമിംഗലം ഏറ്റവും വലിയ ജീവിയാണ്. ഈ സ്പീഷീസുകളുടെ തൊണ്ണൂറിലധികം ഇനങ്ങൾ കടലിലുണ്ട്. പക്ഷേ ഇവ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ സമുദ്ര ആവാസ വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം സംരക്ഷിക്കുകയും ഭക്ഷ്യശൃംഖലകളെ പിന്തുണയ്ക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഒന്നാണ്.
ഒരു തിമിംഗലം കടലിൽ എത്രമാത്രം വിസർജിക്കും എന്നതിന്റെ കണക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്. പക്ഷേ കടലിലെ തന്നെ മറ്റു സസ്തനികളെ പഠിക്കുമ്പോൾ ഇത് ഏതാണ്ട് കണക്കാക്കാൻ നമുക്ക് പറ്റും. ഒരു പഠനമനുസരിച്ച് അറുപതടി വരെ നീളവും നാൽപ്പത്തി അഞ്ചായിരം കിലോഗ്രാം ഭാരവുമുള്ള ഒരു തിമിംഗലം അറുന്നൂറ്റി ഇരുപത്തിയേഴ് ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി എൺപത്തിയഞ്ച് അടി നീളമുള്ള ഫിൻ തിമിംഗലമാണെങ്കിൽ അവയുടെ ഭാരം ഏതാണ്ട് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് വരും. ഈ തിമിംഗലം ഒരു ദിവസം തൊള്ളായിരത്തി എഴുപത്തിനാല് ലിറ്റർ മൂത്രം ഉൽപ്പാദിപ്പിക്കും. ഇതേ തിമിംഗലം തന്നെ ന്യൂട്രിയൽ പ്ലൂമുകൾ എന്നറിയപ്പെടുന്ന കൂറ്റൻ മലം ഈ പറഞ്ഞ മൂത്രത്തിന്റെ അളവിന് ആനുപാതികമായി ഉൽപ്പാദിപ്പിക്കുമെന്ന് ആ പഠനത്തിൽ പറയുന്നു. കടലിൽ മേഘങ്ങളെ പോലെ കാണപ്പെടുന്ന മലമാണ് തിമിംഗലത്തിന്റെ മലം. പ്രത്യേക നിറവും നല്ല ഗന്ധവും ഇതിനുണ്ടാകും. കടലിൽ വസിക്കുന്ന നിരവധി ജീവികൾക്ക് പോഷക സമൃദ്ധിയായ ഒരു ആഹാരമാണിത്. നൈട്രജനും ഇരുമ്പും ഫോസ്ഫറസുമൊക്കെ സപ്ലൈ ചെയ്യുന്നതിൽ ഈ മലം സമ്പുഷ്ടമായ ഒരു കലവറയാണ്. ആയിരക്കണക്കിന് ഇനങ്ങളുള്ള ഫൈറ്റോ പ്ലാങ്ക്ടൺ, ആൽഗകൾ എന്നിവയൊക്കെ വളരാൻ ഈ പോഷകങ്ങൾ ഉപയോഗിക്കുന്നു. എന്നാൽ ഈ ചെയിനുകൾ അവിടെ അവസാനിക്കുന്നില്ല. ഈ ഫൈറ്റോ പ്ലാങ്ക്ടണുകളെ സൂ പ്ലാങ്ക്ടണുകൾ ഭക്ഷിക്കുന്നു. സൂ പ്ലാങ്ക്ടണുകളെ മത്സ്യങ്ങൾ ഭക്ഷിക്കുന്നു. ഇത്തരം ചെറു മത്സ്യങ്ങളെയും ക്രസ്റ്റേഷ്യനുകളെയും തിമിംഗലങ്ങളും ഭക്ഷിക്കുന്നു. ശരിക്കും ഒരു പുനർവിതരണമാണ് ഇവിടെ നടക്കുന്നത്. ആഴക്കടലുകളിൽ ഭക്ഷണം കഴിക്കുകയും ഉപരിതലത്തിൽ ഇവർ ആശ്വാസം അഥവാ ഉപരിതലത്തിൽ വന്നാണ് മൂത്രവും മലവും തിമിംഗലങ്ങൾ പുറത്തുവിടുന്നത്. അങ്ങനെ ആശ്വാസം കണ്ടെത്തുമ്പോൾ ആഴക്കടലിൽ ലഭ്യമാകുന്ന പോഷകങ്ങൾ ഉപരിതലത്തിൽ മാത്രം ജീവിക്കുന്ന ജീവികളിലേക്കും തിമിംഗലങ്ങൾ നൽകുന്നു. ഇവിടെ ഒരു കച്ചവടക്കാരനെ പോലെയാണ് തിമിംഗലങ്ങൾ പ്രവർത്തിക്കുന്നത്. ആഴക്കടലിൽ നിന്നും ചരക്കുകൾ തന്റെ കുടൽ എന്ന ട്രാൻസ്പോർട്ടിലൂടെ കടത്തിവിട്ട് ഉപരിതലത്തിലെ ആളുകളിലേക്ക്, കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നു. വിചിത്രമാണ് കടലിലെ പല കാര്യങ്ങളും. തിമിംഗലങ്ങളുടെ ഈ പ്രവർത്തനം പോഷകങ്ങൾ കുറഞ്ഞുപോയ പ്രദേശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് സമുദ്ര ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നു. ഇതിലൂടെ മറ്റൊരു കാര്യവും കൂടെ തെളിയുന്നുണ്ട്. പലരും പറയുന്നത് പോലെ തിമിംഗലങ്ങൾ കുറഞ്ഞാൽ കടലിൽ മീനുകൾ കൂടും എന്നതല്ല ശരി. തിമിംഗലങ്ങൾ കൂടിയാലാണ് കടലിൽ മീൻ കൂടുന്നത്. അതായത് മീനുകൾക്ക് പോഷകം എത്തിക്കാനും അവരുടെ പെറ്റുപെരുകലിനും തിമിംഗലത്തിന്റെ ഈ പ്രവർത്തനം കൂടിയേ തീരൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.